നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിലെ ആദ്യ മത്സരത്തിന് അമേരിക്കൻ ക്ലബ്ബായ Inter Miami നാളെ ഇറങ്ങുകയാണ്. എൽ സാൽവദോറിന്റെ ദേശീയ ടീമിനെതിരെയാണ് Inter Miami കളിക്കുക. നാളെ രാവിലെ ഇന്ത്യൻ സമയം ആറ് മുപ്പതിന് എൽ സാൽവദോറിന്റെ മൈതാനത്ത് വെച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു മത്സരം നടക്കുക. മത്സരത്തിൽ Lionel Messi കളിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മെസ്സിക്കെതിരെ കളിക്കുന്നതിന്റെ ആവേശം എൽ സാൽവദോറിന്റെ പരിശീലകനും അതുപോലെ തന്നെ അവരുടെ മധ്യനിര താരവും പങ്കുവച്ചിട്ടുണ്ട്. മെസ്സിയെ തടയുക ബുദ്ധിമുട്ടാണ് എന്നാണ് പരിശീലകനായ David Dóniga പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ മെസ്സിയെ മുൻപ് മറ്റു ടീമുകളിൽ വെച്ച് നേരിട്ടിട്ടുണ്ട്. ഫുട്ബോൾ ലോകത്ത് ഇനി ഒരിക്കലും ആവർത്തിക്കപ്പെടാത്ത ഒരു താരമാണ് Messi. അദ്ദേഹത്തെ തടയുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഡിഫെൻഡിങ്ങിലും അവസരങ്ങൾ മുതലെടുക്കുന്നതിലും കളക്റ്റീവ് വർക്ക് ഞങ്ങൾക്ക് ആവശ്യമാണ്. ഇത്തരമൊരു താരത്തെ നേരിടുമ്പോൾ പ്രതിരോധിക്കുന്നതിൽ ഞങ്ങൾക്ക് പരിമിതികൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ അറ്റാക്കിങ്ങിൽ അവരെ ഹേർട്ട് ചെയ്യാനുള്ള മാർഗങ്ങൾ കണ്ടെത്തണം. ഇതാണ് എൽ സാൽവദോറിന്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതേസമയം എൽ സാൽവദോറിന്റെ മധ്യനിര താരമായ ഹാറോൾഡ് ഒസാറിയോ ചില കാര്യങ്ങൾ മെസ്സിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ്: ലോകത്തെ ഏറ്റവും മികച്ച താരത്തെയാണ് ഞങ്ങൾ ഇവിടെ വെച്ച് നേരിടാൻ പോകുന്നത്. മെസ്സിയെ നേരിടുന്നതിനേക്കാൾ മനോഹരമായ മറ്റേതുണ്ട്? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്വപ്ന സാക്ഷാത്കാരമാണ്. പക്ഷെ കളിക്കളത്തിൽ അങ്ങനെയാവില്ല. കളിക്കളത്തിൽ ഞങ്ങൾ പ്രൊഫഷണലുകൾ ആവേണ്ടതുണ്ട്. ഇതാണ് ഹാറോൾഡ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ലയണൽ മെസ്സിക്കൊപ്പം സെർജിയോ ബുസ്കറ്റ്സും Jordi Alba യും ഒക്കെ നാളെ ഇറങ്ങും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മാത്രമല്ല, സൂപ്പർ താരം Luis Suarez ഇന്റെ അരങ്ങേറ്റം കൂടി ഇവിടെ പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. ഈ മത്സരത്തിന് ശേഷം ആറ് സൗഹൃദ മത്സരങ്ങൾ കൂടി Inter Miami ക്ക് കളിക്കേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.